Hello friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ഉള്ളി മുളക് ചമ്മന്തി ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു നാടൻ റെസിപ്പിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 10 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അര കപ്പ് ചെറിയ ഉള്ളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പുകല്ലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഈ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി വറുത്തെടുത്ത ശേഷം ഒരു ബൗളിലേക്ക് കോരി മാറ്റുക. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ എടുത്തു വച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളിയെല്ലാം ഒന്ന് ചെറുതായി നിറം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റോളം വഴറ്റിയെടുക്കേണ്ടി വരും. ഉള്ളിയൊക്കെ നിറം മാറി കഴിയുമ്പോഴേക്കും എടുത്തു വച്ചിരിക്കുന്ന വാളംപുളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് വഴറ്റിയ ശേഷം കോരി മാറ്റാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഒരു ടീസ്പൂണോളം ഉപ്പ് കല്ലും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വാളംപുളിയും ചേർത്ത് കൊടുക്കുക. അത് മുമ്പത്തെ പോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകരുത്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയ ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റിയായ ulli mulaku chammathi തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.